Hi hello welcome to my YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങളായി കേട്ടോ വീഡിയോ ഇട്ടിട്ട്, കുറച്ചൊക്കെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത് ഞാൻ കുറേ നേരത്തെ എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. നമുക്ക് ക്ലാസ് ഉള്ളപ്പോഴല്ല, അമ്മൂനൊക്കെ വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ദിവസമായപ്പോൾ എടുത്തു വെച്ചതാട്ടോ. എന്നിട്ടും എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളായിരുന്നു. നമ്മൾ വോയിസ് ഓവർ കൊടുക്കാനോ ഒന്നും സമയം കിട്ടിയില്ല. അങ്ങനെ കുറച്ച് കല്യാണ തിരക്കോ കല്യാണ തിരക്കുകളും പിന്നെ കല്യാണം ഉറപ്പിക്കുന്നതിൻ്റെ തിരക്കൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് ബിസിയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇപ്പോൾ ഒരാഴ്ചയ്ക്ക് മുകളിലായി കേട്ടോ വീഡിയോ ഇട്ടിട്ട്, എന്തായാലും ഇന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് രാവിലത്തെ, സത്യം പറഞ്ഞാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് എന്തായാലും രാവിലത്തേക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫ്രിഡ്ജിലിരിക്കുന്ന മാങ്ങയും അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ അപ്പോൾ എല്ലാം കൂടെ ഒന്ന് കട്ട് ചെയ്ത് ഒരു ബൗളിലാക്കി വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ടല്ലോ. അപ്പം രാവിലത്തേക്കുള്ളത് എടുത്ത് ബാക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ മാങ്ങയൊക്കെ കട്ട് ചെയ്ത്, പിന്നെ കുറച്ച് അനാറും ഉണ്ടായിരുന്നു, പിന്നെ ആപ്പിള് പഴമൊക്കെ ആയിട്ട്. അപ്പം ഡയറ്റാണോ എന്ന് ചോദിച്ചാൽ ഡയറ്റാണ് പ്രത്യക്ഷത്തിൽ, പക്ഷേ അങ്ങനെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാനൊന്നും ഇപ്പോൾ പറ്റുന്നില്ല കേട്ടോ. എന്നാലും മാക്സിമം ഒക്കെ നമ്മൾ ഡയറ്റ് തന്നെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഡയറ്റ് എന്ന് പറഞ്ഞാൽ കാര്യമായിട്ട് നമ്മൾ ഷുഗർ കട്ട് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം ചായയോ കാപ്പിയോ എന്താണെങ്കിലും നമ്മൾ മാക്സിമം ഷുഗർ ഇടാതെയാണ് കുടിക്കുന്നത്. അപ്പോൾ രാവിലത്തെ ഒരു ചെറിയൊരു അളവ് നമ്മൾ ഒരു കാപ്പി കുടിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ മുട്ട പുഴുങ്ങിയത്, പിന്നെ ഓട്സാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓട്സ് ഓട്സും ചിയാ സീഡ്സും പിന്നെ കുറച്ച് എന്തെങ്കിലുമൊക്കെ നട്ട്സും കുറച്ച് പാലിനകത്ത് നമ്മൾ സോക്ക് ചെയ്ത് തലേന്ന് സോക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. എന്നിട്ട് രാവിലെ നമ്മളതെടുത്തിട്ട് അതിലേക്ക് നമുക്ക് എന്തൊക്കെ ഫ്രൂട്ട്സാണോ നമ്മുടെ കയ്യിലുള്ളത് അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് അതിനകത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം, അല്ല കഴിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഈ മാക്സിമം നമ്മൾ ഈ അനാറ്, ആപ്പിള്, പിന്നെ റോബസ്റ്റ പഴം അങ്ങനെ എന്തായാലും ഉണ്ടാവും. പിന്നെ നമ്മൾ ഹണി വേണമെങ്കിൽ ആഡ് ചെയ്യാം, പക്ഷെ ഞങ്ങൾ ഹണിയോ അങ്ങനെ മധുരങ്ങളോ ഒന്നും ആഡ് ചെയ്യാറില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് മാങ്ങയാണേലും ഇടയ്ക്ക് ഒന്ന് നല്ല മധുരമുള്ള മാങ്ങയൊക്കെ ആണെങ്കിലും നമുക്ക് മധുരത്തിന് പകരമായിട്ട് ഒരു ടേസ്റ്റ് അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടുവാണെങ്കിൽ അതും ഇട്ട് കഴിക്കാം. അപ്പോൾ നമുക്കിങ്ങനെ കഴിക്കുവാണെങ്കിൽ കുറേയൊക്കെ നമുക്കങ്ങനെ വെയിറ്റ് അങ്ങനെ കൂടുമോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. മാക്സിമം വെയിറ്റ് ലോസൊക്കെ വരും. പിന്നെ ഒരുപാട് ഫ്രൂട്ട്സും രാവിലെ കഴിക്കണ്ട, നമ്മളെല്ലാത്തിനും ഒരളവ് വേണം. ചില ദിവസങ്ങളിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊരു ടെൻഡൻസി വരുമ്പോഴാണ് ഞാൻ പിന്നെ കുറച്ചൊക്കെ ഫ്രൂട്ട്സ് ആഡ് ചെയ്ത് കുറച്ചൊന്ന് ക്വാണ്ടിറ്റി കൂട്ടി കഴിക്കുന്നത് കേട്ടോ. അപ്പം ഉച്ചയ്ക്കും പിന്നെ ഞാൻ സാധാരണ ചോറ് തന്നെയാണ് കഴിക്കുന്നത്. ചോറ് കഴിക്കുവാണെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കുറച്ചിട്ട് നമ്മൾ ചോറ് കഴിക്കും.
പിന്നെ വൈകുന്നേരം സ്നാക്സ് അങ്ങനത്തെ വറുത്ത പൊരിച്ചത് അങ്ങനത്തെയൊക്കെ ഒഴിവാക്കിയിട്ട് നട്ട്സോ, പിന്നെ അപ്പോഴും ഞാൻ ചെറുതായിട്ട് കോഫി കുടിക്കും കേട്ടോ, വൈകിട്ടും കഴിക്കും. പിന്നെ രാത്രിയിൽ കഴിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പിന്നെ മാക്സിമം നേരത്തെ കഴിക്കാൻ നോക്കുക. ഫ്രൂട്ട്സ് ആണെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പം ഞാൻ ചിലപ്പോൾ ഫ്രൂട്ട്സ് കഴിക്കും, പിന്നെ നമ്മൾ വേറെ റൈസ് ഐറ്റംസ് അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ കുറച്ച് നേരത്തെ കഴിക്കും. ഒരു സെവൻ ഓ ക്ലോക്ക് സെവൻ തേർട്ടിക്കൊക്കെ കഴിക്കുവാണെങ്കിൽ ഓക്കെയാണ് കേട്ടോ. അപ്പം അങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അമ്മൂന് ഇതല്ല, അമ്മൂന് നമ്മൾ സെപ്പറേറ്റ് രാവിലെ എന്താണോ കഴിക്കാൻ കൊടുക്കുന്നത് അത് തന്നെ കഴിക്കും. ചില ദിവസങ്ങൾ അമ്മ ഫ്രൂട്ട് ബൗൾ കഴിക്കും, നമ്മുടെ കൂടെയൊക്കെ കഴിക്കാറുണ്ട്. അല്ലെങ്കിൽ അമ്മ ഡയറ്റോ കാര്യങ്ങളോ അങ്ങനെയൊന്നും നമ്മൾ കഴിക്കുന്ന പോലെ ഓട്സ് നമ്മൾ കഴിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ആ അതൊക്കെ കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ നല്ല വെയിലല്ലേ, അപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കാനുണ്ടായിരുന്നു ചെടിക്ക്. അപ്പോൾ ഞാൻ വെള്ളം ഒഴിക്കാൻ ഇറങ്ങി. അപ്പോൾ ഈ സൈഡിലിരിക്കുന്ന ചെടികൾക്ക് വലിയ കുഴപ്പങ്ങളില്ല. ഇത് ഇൻഡോർ ചട്ടിയാട്ടോ ഈ സൈഡിലിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മളൊരു ഒരാഴ്ച കഴിഞ്ഞാൽ അത്യാവശ്യം വെള്ളം ഇല്ലെങ്കിലും ചെടികളൊക്കെ അങ്ങനെ വാടി പോവുകയോ കരിഞ്ഞു പോവുകയൊന്നുമില്ല, മാക്സിമം നല്ല രീതിക്ക് നിൽക്കും. പക്ഷെ നമ്മുടെ ഷെയ്ഡിന് പുറത്തുള്ള ചെടികൾ പെട്ടെന്ന് കരിയും കേട്ടോ. അപ്പോൾ ഒരു രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞ് വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഭയങ്കര പ്രശ്നം. അപ്പോൾ ഡെയിലി ഈ ഷെയ്ഡിന് പുറത്തുള്ളതൊക്കെ ആണെങ്കിൽ ഡെയിലി ഒഴിക്കുക എന്നുള്ളത് തന്നെയാണ് നല്ലത്. അത്യാവശ്യം നല്ല രീതിയിൽ വെയിലടിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ ഒരു രണ്ട് ദിവസം ആയായിരുന്നു ഒഴിച്ചിട്ട്. അപ്പോൾ ബൊഗൻവില്ലയ്ക്കൊന്നും സത്യത്തിൽ വലിയ വെള്ളമൊന്നും ആവശ്യമില്ല, എന്നാലും അത് പതുക്കെ ഒന്ന് കരിയാൻ തുടങ്ങും. അപ്പോൾ ഒന്ന് വെള്ളമൊക്കെ നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ സെറ്റായി വന്നോളും. പിന്നെ കുറച്ച് ഗേറ്റിൻ്റെ പുറത്ത് കുറച്ച് ചെടികളുണ്ടായിരുന്നു കേട്ടോ. അത് മാക്സിമം കരിഞ്ഞു എന്ന് തന്നെ പറയാം. കാരണം നമ്മൾ വെള്ളം ഒഴിച്ചാലും അതങ്ങോട്ട് ഈ വെയിലങ്ങോട്ട് ആയതുകൊണ്ട് അതത്രയും അങ്ങോട്ട് സർവൈവ് ചെയ്യുന്നില്ല. പിന്നെ അകത്തിരുന്നാലും അത് പതുക്കെ പോകാൻ തുടങ്ങിയായിരുന്നു കേട്ടോ. പുറത്തിരുന്ന ചെടി എന്തായാലും പോകുമെന്നറിയായിരുന്നു. പക്ഷേ അവിടെ ഒരു റെഡ് പാമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പോയിട്ടുണ്ട്, കരിഞ്ഞു എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പം അതിനൊക്കെ വെള്ളം ഒഴിച്ച് എല്ലാം കഴിഞ്ഞ് ഒക്കെ ഇരുന്നപ്പോഴാട്ടോ മമ്മി ആൻറ്റിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ഇവിടെ ഒരു ഡോക്ടറെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഇവർ വരുന്ന കാര്യം നമുക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ഉണ്ടാക്കുകയോ അങ്ങനെയൊന്നും ചെയ്തില്ല കേട്ടോ. അപ്പോൾ അത് ഇനിയിപ്പം അവരെ എനിക്ക് വീട്ടിൽ കൊണ്ടുപോയി വിടണം. അപ്പം പോകുന്ന വഴിക്ക് ഇവിടെ ഒരു പാർലറുണ്ട്, അപ്പോൾ അവിടെ ആൻറ്റിക്ക് കയറണം, ത്രെഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളവിടെ ഒരു അഞ്ച് മിനിറ്റ് ത്രെഡ് ചെയ്യാൻ നിന്നു. ഞങ്ങളാരും കയറിയില്ല, ഞങ്ങളവിടെ ഫ്രണ്ടിൽ വണ്ടി നിർത്തി ആൻറ്റി അകത്തേക്ക് കയറിപ്പോയി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ത്രെഡ് ചെയ്ത് വന്നു. വേറെ എന്തോ പരിപാടി ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു, മുടിയുടെ അറ്റം മുറിക്കുകയോ അങ്ങനെ എന്തൊക്കെയോ. അപ്പോൾ അതിന് ഞാനും ദാ അമ്മുവും മമ്മിയുണ്ട്, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവരെ കൊണ്ടേ വിട്ടിട്ട് ഒരു ഉച്ചയ്ക്കത്തുള്ള ഫുഡ്, ഇപ്പോൾ ഞാൻ ഫുഡ് വീട്ടിലുണ്ടാക്കിയില്ല, അതിന് മുമ്പ് ഇവർ വന്ന് അവരെയും കൊണ്ട് തിരിച്ച് പോരേണ്ടി വന്നു. അപ്പോൾ ഞാൻ എന്തായാലും വീട്ടിൽ ചെന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് ഞാനും അമ്മും തിരിച്ച് വരും കേട്ടോ. അപ്പം അതുകൊണ്ട് ഇനിയിപ്പോൾ വീട്ടിൽ ഞാൻ പോയി വന്നിട്ട് എൻ്റെ സത്യത്തിൽ വീട്ടിലെ പണികളൊന്നും കഴിഞ്ഞില്ലായിരുന്നു ഇവരെ കൊണ്ട് ഇവർ വന്നതുകൊണ്ട്. ഇനിയിപ്പോൾ ഇവരെ കൊണ്ടുപോയി വിട്ട് തിരിച്ച് വന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് വരും. അത് കഴിഞ്ഞിട്ട് എനിക്ക് വീട്ടിൽ വന്നിട്ട് കുറേ കുറേ പരിപാടികളുണ്ട്, അതൊക്കെ തീർക്കണം. അപ്പം ഞങ്ങളിതാ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഒരു സമയം ഒരു ഒരു മണിയാകാറൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും തിരിച്ച് വരുമ്പോഴത്തേക്ക് മൂന്നര നാല് മണിയാകും. ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഇരുന്നിട്ടേ പോരുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങളങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇവരെന്നോട് വരുന്ന കാര്യം പറഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. ഇല്ലെങ്കിൽ ഞാൻ രാവിലത്തേക്ക് അല്ലെങ്കിൽ ഉച്ചക്കത്തേക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ട് ഇവർക്ക് ഫുഡും കൂടെ കൊടുത്ത് അങ്ങ് കൊണ്ടുപോയി വിട്ടിട്ട് തിരിച്ചങ്ങ് പോന്നാൽ മതിയായിരുന്നു. അപ്പോൾ അതെന്തായാലും അങ്ങനെ അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. വീട്ടിൽ മമ്മിക്ക് മമ്മി ചോറോ എന്തൊക്കെ കറി ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ എന്തൊക്കെ പണികളുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതും കൂടെ റെഡിയാക്കിയിട്ട് വേണം നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് പോരാനായിട്ട്. അപ്പോൾ അധിക സമയമൊന്നും ഞങ്ങളവിടെ ഇരിക്കാൻ സാധ്യത വളരെ കുറവാണ്. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ അവരവിടെ കൊണ്ടുപോയാക്കി. അപ്പോൾ ഇവർക്ക് മമ്മിക്ക് എന്താ അല്ല ആൻറ്റിക്ക് എന്താ നടുവേദനയാണ്, മമ്മിക്ക് കൈവേദന, അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മ അവർ ഹോസ്പിറ്റലിൽ പോയത് കേട്ടോ. ഹോസ്പിറ്റലെന്ന് പറഞ്ഞാൽ ഭയങ്കര ദൂരമൊന്നുമല്ല, നമ്മുടെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ രണ്ട് വീട്ടിൽ നിന്നും വലിയ ദൂരത്തിലൊന്നുമല്ല കേട്ടോ ഹോസ്പിറ്റൽ, അത് വലിയ തിരക്കുള്ളിടത്തുമല്ല. അതുകൊണ്ട് പിന്നെ അവർക്ക് അവിടെ നിന്ന് അടുത്ത വീട്ടിലൊരു ചേട്ടനുണ്ട്, പുള്ളിയായിട്ട് അവരിങ്ങ് വന്ന് കണ്ടോളൂ. അപ്പോൾ പുള്ളി ഇവിടെ വീട്ടിൽ കൊണ്ടുവന്ന് വിട്ടിട്ട് പുള്ളി പോയി. ഇനിയിപ്പോൾ ഞാൻ കൊണ്ടുപോയി വിടുമെന്ന് അവർക്കറിയാം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലൊക്കെ എത്തി ഭക്ഷണമൊക്കെ കഴിച്ചു. കഴിച്ച് ഞങ്ങൾ തിരിച്ചു പോരുക കേട്ടോ. അപ്പോൾ ഇതാ ഭയങ്കര വെയിലാണ്, ഭയങ്കര ക്ഷീണമാണ് നമുക്ക്. പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ലെങ്കിലും പുറത്തിറങ്ങിയാൽ തന്നെ ക്ഷീണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പതുക്കെ ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഇവിടെ ഇരുന്നിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വെറുതെ ഇരിക്കാന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ബാക്കി പണികളൊക്കെ നമുക്ക് അത്രയും പണികൾ കുറഞ്ഞ് കിട്ടുമല്ലോ എന്നോർത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.